ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. അതിൽ നമ്മുടെ മനോരമ ആകാശിൻ്റെയും പ്രീതിയുടെയും കല്യാണത്തിന് സമ്മതിക്കുന്നേ ഇല്ല കേട്ടോ. അതിനുശേഷം നമ്മുടെ അശ്വിൻ ശ്രുതിയെ കണ്ടതും അവിടുന്ന് കൈ പിടിച്ച് വലിച്ചു വരികയാണ്. എന്നിട്ട് ഒരു ഭാഗത്ത് നിർത്തിയിട്ട് പറയുന്നുണ്ട്, ആ ആക്സിഡന്റ് പറ്റിയത് നിനക്കായിരുന്നെങ്കിലോ, ആ ആംബുലൻസിൽ പോയത് നീയാണെന്ന് വിചാരിച്ച് ഞാൻ എത്ര വിഷമിച്ചെന്ന് നിനക്കറിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ ശ്രുതി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എനിക്കെന്ത് പറ്റിയാലും നിങ്ങൾക്ക് എന്താ എന്ന് ചോദിക്കുമ്പോഴേക്കും അശ്വിൻ പിന്നെയും ശ്രുതിയുടെ കൈയൊക്കെ പിടിച്ചിട്ട് കാറിലിരുത്തുക കേട്ടോ. ശ്രുതിയുടെ കയ്യിൽ നിന്ന് ആകെ ചോര വരുന്നുണ്ട്. അത് എൻ കെ കൊടുത്തിട്ടുള്ള കുപ്പിവളകൾ ഇട്ടപ്പോൾ പറ്റിയതാട്ടോ. അതൊക്കെ കെട്ടി ശരിയാക്കി കൊടുക്കുകയാണ് നമ്മുടെ അശ്വിൻ. അതൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ ശ്രുതി. അതിനുശേഷം ശ്രുതിക്ക് വേണ്ടി നമ്മുടെ അശ്വിൻ ഒരു പെട്ടി വളകളൊക്കെ വാങ്ങിയിട്ട് അതിൻ്റെ അടിയിൽ ഒരു എഴുത്തെഴുതി വെക്കുന്നുണ്ട് കേട്ടോ, ശ്രുതികുമാരി ലക്ഷ്മിക്ക് എന്ന്. അപ്പൊ അതെടുത്തിട്ട് നമ്മുടെ ശ്രുതി അങ്ങ് വായിക്കുക കേട്ടോ, ശ്രുതികുമാരി ലക്ഷ്മിക്ക്. ഇതാരാ ഇപ്പൊ ഈ വള വെച്ചത് ഇങ്ങനെ ചോദിക്കണ നേരത്ത് അശ്വിനും ആ റൂമിലേക്ക് വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പൊ രണ്ടുപേർക്കും നാണം കൊണ്ട് ചിരിക്കുവാണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.